ഗിഫ്റ്റ് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് നമുക്ക് അക്ഷരയുണ്ടോ? അക്ഷര, അക്ഷര, അക്ഷര കൂടെ വേദിയിലേക്ക് എത്തിച്ചേരണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ Trivandrum ഐഡിയൽ ഹോം അപ്ലയൻസസിലാണ്. നമ്മുടെ അനു സിത്താര വന്ന് ഉദ്ഘാടനം ചെയ്ത ഒരു ചെറിയൊരു വിശേഷമാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. ഓക്കെ, Trivandrum ഐഡിയൽ ഹോം അപ്ലയൻസസിൻ്റെ ഉദ്ഘാടനം സംഭവം ഇന്ന് അനു സിത്താര സംഭവം നടത്തിയിട്ടുണ്ട്.
ഐഡിയ നമ്മുടെ വീടിന്റെ അടുത്ത് ഏത് ഷോറൂമാണുള്ളത് അവിടെ ആയിരിക്കും നമ്മളൊന്ന് വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഓടി പോവുക എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ കരമനക്കാർക്ക് കൂടുതൽ എളുപ്പത്തിന് ഇതാ നമ്മുടെ കരമനയിലേക്ക് ഷോറൂം വന്നു കഴിഞ്ഞു.
അപ്പോൾ കരമനയിലാണ് ആക്ച്വലി ഈ ഒരു ഷോപ്പിൻ്റെ ഒരു ഇനോഗ്രേഷൻ നടന്നിട്ടുള്ളത്.
ഇനിയും ഇനിയും നമ്മുടെ തിരുവനന്തപുരം മുതൽ പല പല ഭാഗത്തും ഇതിന്റെ ഷോറൂംസ് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ അനു സിത്താര വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ട് കയറിപ്പോയി നോക്കാം.
വരാനായിട്ട് പോവുകയാണ് എന്നൊരു സന്തോഷ വാർത്ത കൂടെ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്.
ഹോം അപ്ലയൻസസ് ആണ്.
അപ്പൊ അങ്ങനെ നമ്മുടെ ഒഫീഷ്യൽ ഇനോഗ്രേഷൻ സെറമണീസ് ഒക്കെ കഴിഞ്ഞു. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ പ്രിയപ്പെട്ട അനു സിത്താര ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. അനു സിത്താര വരുമ്പോൾ നമ്മളിപ്പോ എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുകയാണ്. നമ്മുടെ കത്തിയായിട്ട് സഹിക്കാൻ വയ്യാണ്ട് എല്ലാവരും സീരിയസ് ആയിട്ട് നിൽക്കുകയാണ് ചേട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ അനു സിത്താര വരുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാവും അറിയാം. ആ സമയത്ത് നമ്മുടെ സന്തോഷം നമ്മുടെ ആണ് സ്റ്റേജിൽ നടക്കാൻ പോകുന്നത്.
അപ്പോൾ ഇവിടെയാണ് വെളിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്രൗഡുണ്ട്.
അപ്പൊ എല്ലാവരും നല്ല വെയിലാണെന്ന് അറിയാം, മാക്സിമം എല്ലാവരും ഒതുങ്ങി നിന്നോളൂ.
നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ടൊന്ന് പോയി നോക്കിയിട്ട്
റോഡ് സൈഡിൽ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ഗസ്റ്റും സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കുക. നമ്മൾ കാരണം അവർക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്, അവർ കാരണം നമുക്കും ബുദ്ധിമുട്ടുണ്ടാവരുത് അല്ലെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഒതുങ്ങി നിൽക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ ചെണ്ടമേളം ചേട്ടന്മാരൊക്കെ വീണ്ടും എനർജറ്റിക് ആയിട്ട് റിഫ്രഷ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് നേരം നമ്മുടെ ശല്യമൊന്നുമില്ല, ചെണ്ടമേളം ആസ്വദിച്ചിട്ട് വരാം. Thank you.
വന്ന അനു സിത്താര വന്നല്ലേ? എവിടെ ഇരിക്കുന്നു? ആ ആ
നമ്മൾ കാണാൻ കാത്തിരുന്ന അനു സിത്താര സ്റ്റേജിലേക്ക് വരാൻ പോവുകയാണ്. ഇത്രയും നേരമായിട്ട് നമുക്ക് ഇപ്പോഴാണ് നല്ലപോലെ കാണാൻ ഒരു അവസരമുള്ളത്. So, once again, inviting the gorgeous lady Anu Sithara onto the stage, please.
നമ്മളെല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടിയോടെ നമുക്ക് വേദിയിലേക്ക് നമ്മളെല്ലാവരും കാത്തിരുന്ന
ഒരുപാട് സ്നേഹത്തോടു കൂടി നമ്മുടെ പ്രിയപ്പെട്ട താരം അനു സിത്താരയെ നമ്മളിതാ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നല്ലൊരു കയ്യടി തന്നുകൊണ്ട് അനുവിനെ നമുക്ക് ഈ ഒരു ദീപു സമ്മാനം തരും.
ഫോണിൽ നമ്മൾ കൺഫേം ചെയ്യും. ഇവിടെ വന്നതിന് ശേഷം ഈ ഫോൺ ഈ നമ്പറിലേക്ക് വിളിക്കും. ആ ഫോൺ ആ നമ്പർ അദ്ദേഹത്തിന്റെ തന്നെ.
ദീപു അല്ലല്ലോ അത്, ഉറപ്പല്ലേ? ദീപു ദീപു അല്ലാന്ന്. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്ത ആളെ എടുക്കാൻ പോവാ കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊരു വിന്നറെ കിട്ടില്ലല്ലോ, നിങ്ങൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥന. ഓക്കെ, നമ്മുടെ second prize winner is Sandhya S, Sandhya S. ബാക്കി ഒന്നും വായിക്കാൻ വയ്യ, കള്ളിയൂർ എന്ന് മാത്രം വായിക്കാൻ പറ്റുന്നുണ്ട്. സന്ധ്യ ചേച്ചി ഉണ്ടോ? സന്ധ്യ ചേച്ചി ഫ്രം കള്ളിയൂർ. ഈ അഡ്രസ് വായിക്കാൻ പറ്റുന്നില്ല ആക്ച്വലി.
നേരത്തെ പോണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഇത് നീണ്ടുപോയിക്കൊണ്ടിരിക്കും.
അതെ, ഒരു അഡ്രസ് ഇല്ലാത്ത അബി, അബിന്ന് മാത്രം അഡ്രസ് ഇല്ല, ഫോൺ നമ്പർ ഉണ്ട് കേട്ടോ. അബി ഉണ്ടോ? അബി, അബി വയ്യാന്ന് തോന്നുന്നു. അബി എന്നാണ്, എബി ഓർ അബി. എന്തായാലും അഡ്രസ് വെച്ചിട്ടില്ല, ഫോൺ നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പൊ ആണോ എബി ആണോ? ഇങ്ങനെ വന്നേ എബി, ഇങ്ങനെ വന്നേ. എബിയുടെ ഇതിൽ വെച്ചിട്ടുള്ള ഫോൺ നമ്പർ പെട്ടെന്നൊന്ന് പറഞ്ഞേ, ഇതാണോ നമുക്ക് കൺഫേം ചെയ്യാം. എബി ആണോ സ്മാർട്ട് വാച്ച് കിട്ടിയെന്ന് നോക്കട്ടെ.